പെരുന്നാളിന് പള്ളിയിലെത്തിയതെന്തു കൊതിച്ചാണ്, അന്നാ വഴി വരവിന് കാരണം അവളുടെ കരിനീല കണ്ണ്, അവളൊരു ക്രിസ്ത്യാനി പെണ്ണ്.
ആഹാ, സൂപ്പറായിട്ടുണ്ട്. ആ ലാസ്റ്റ് വരി ഒന്ന് പാടുമോ?
ഉണ്ടായിരുന്നു. ഷോ, നിന്നെ പോലെ സപ്പോർട്ട് ചെയ്യുന്ന ആളെ കേട്ടോ, കണ്ട് പഠിക്കണ ആൾക്കാർ.
നന്നായിട്ടുണ്ട്.
അന്നാ വഴി വരവിന് കാരണം അവളുടെ കരിനീല കണ്ണ്, അവളൊരു ക്രിസ്ത്യാനി പെണ്ണ്.
പാട്ട് സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
Thank you.
പിന്നെ ആ ക്രിസ്ത്യാനി പെണ്ണില്ലേ, കരിനീല കണ്ണുള്ളത്, അവളാരാ?
ആരാ
അവളാരാ?
ആരാ? ഇതൊരു പാട്ടല്ലേ?
ഇപ്പൊ ആ പാട്ട് ഓർ പാടണമെങ്കിലേ അവൾ ഓർത്തിട്ടായിരിക്കില്ലേ?
ശരി, നീ എന്തൊക്കെ പറയുന്നത്? ഇതിപ്പോ കണ്ടൊരു പാട്ട് ഞാൻ പാടി.
നിങ്ങളുടെ ആ ഫോണൊന്ന് തന്നെ. ഫോണെന്തായോ? പണ്ടേ ഒരു കരിനീല കണ്ണ് ഡീപ്പിട്ടതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അതൊന്ന് നോക്കട്ടെ കേട്ടോ, അത് ഇപ്പോഴും ഉണ്ടോ?
പിന്നെ കുറച്ച് പൂജാദ്രവ്യങ്ങളും ചന്ദനത്തിരിയും വേണം. എനിക്ക് സമാധിയാവാനുള്ള സമയമായി.
No, no, no.